ഈ സെമിനാറിൽ സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി ഈ സെമിനാർ കമ്മിറ്റിയുടെ ജനറൽ കൺവീനർ കൂടിയായിട്ടുള്ള പ്രൊഫസർ ബിജി എബ്രഹാമിനെ ക്ഷണിക്കുന്നു.
ഏറെ ബഹുമാന്യനായ യോഗാധ്യക്ഷൻ ശ്രീ ടി കെ സുഭാഷ്, ഇന്നത്തെ ഈ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്ന ഡോക്ടർ ജി എസ് പ്രദീപ്, വിഷയാവതാരകനായി ഇന്ന് നമ്മളുടെ ഇടയിൽ എത്തിയിട്ടുള്ള ഡോക്ടർ എം എ സിദ്ദീഖ്, ഇന്നത്തെ ഈ സെമിനാർ മോഡറേറ്റ് ചെയ്യുന്ന ശ്രീ എബ്രഹാം മാത്യു, സെമിനാർ വിഷയത്തോട് പ്രതികരിച്ച് സംസാരിക്കുന്ന അഡ്വക്കേറ്റ് ഡി വിജയകുമാർ, അഡ്വക്കേറ്റ് ശശികുമാർ, ഇന്ന് കൃതജ്ഞത അറിയിച്ച് സംസാരിക്കുന്ന സി ഡി എസ് ചെയർപേഴ്സൺ, പാണ്ടനാടിൻ്റെ C D S chairperson Shrimati Usha Sasi, ഏറെ ബഹുമാനമുള്ള വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയപ്പെട്ടവരെ, സാംസ്കാരിക വൈവിധ്യങ്ങളും രാഷ്ട്രനിർമ്മിതിയും എന്നുള്ളതാണ് ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്ന വിഷയം. ഈ സദസ്സിലിരിക്കുന്ന ഓരോ ആളുകളും ഓരോ ആളുകളുടെ രൂപവും വളരെ വ്യത്യസ്തമാണ്. ഒരേപോലെയാണ് എല്ലാ മനുഷ്യരും കാണുന്നതെങ്കിൽ എത്ര അരോചകമായേനെ, എത്രമാത്രം നമ്മൾക്ക് ചിന്തിക്കാനാവാത്ത തരത്തിൽ നമ്മളുടെ സൗന്ദര്യ സങ്കല്പങ്ങൾ എല്ലാം തന്നെ മാറ്റിമറിക്കുന്നതായിരുന്നേനെ എല്ലാ മനുഷ്യരും ഒരുപോലെ ആയിരുന്നുവെങ്കിൽ. പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും അപ്രകാരമാണ്. അത് സസ്യങ്ങൾ നമ്മൾ പരിശോധിച്ചാലും ഓരോ ചെടിയുടെ പച്ച നിറവും മറ്റൊരു ചെടിയുടെ ഇലയുടെ പച്ച നിറവും പരിശോധിച്ച് നോക്കിയാൽ അതിൽ പോലും പച്ച നിറത്തിൽ തന്നെ എത്രമാത്രം വൈവിധ്യം നമുക്ക് സൂക്ഷ്മമായി നോക്കിയാൽ കാണാൻ സാധിക്കും. ശലഭങ്ങൾ വ്യത്യസ്ത നിറത്തിലാണ്, പക്ഷികൾ വ്യത്യസ്ത നിറത്തിലാണ്, ഓരോ ഭൂഖണ്ഡങ്ങൾ വ്യത്യസ്തമാണ്. ആ ഭൂഖണ്ഡത്തിന്റെ പ്രകൃതി എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമാണ്. അതോടൊപ്പം തന്നെ ഓരോ നമ്മുടെ രാജ്യത്തെ നോക്കിയാൽ തന്നെ കേരളം മുതൽ നമ്മൾ തെക്കോട്ട് പോയി കഴിഞ്ഞാൽ കേരളം മുതൽ വടക്കൻ വടക്കേ ഇന്ത്യയിൽ ജമ്മു ആൻഡ് കാശ്മീർ വരെ എത്തുമ്പോൾ തന്നെ ഓരോ സംസ്ഥാനങ്ങളുടെയും ജോഗ്രഫി, ഭൂമിശാസ്ത്രം വ്യത്യസ്തമാണ്. മനുഷ്യരുടെ ആചാരം, വേഷ, ഭാഷ, അവരുടെ ഭക്ഷണം, ജീവിത രീതികൾ, ആചാരം, അനുഷ്ഠാനം എന്ന് പറയുന്നതെല്ലാം തന്നെ വൈവിധ്യമാർന്നതാണ്. എന്നാൽ ആധുനിക കാലത്ത് ഇന്ന് നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രവണത എന്ന് പറയുന്നത് ഹിന്ദി, ഹിന്ദു, ഹിന്ദുസ്ഥാനി എന്ന് പറയുന്ന ഒരു രാഷ്ട്രം, ഒരു ഭാഷ, ഒരു വേഷം, ഒരു മതം എന്ന രീതിയിലേക്ക് രാഷ്ട്രത്തിലെ എല്ലാ വൈവിധ്യങ്ങളെയും ഏകതാനത കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു ഏകരൂപത്തിലേക്ക് രാഷ്ട്രത്തെ വൈവിധ്യങ്ങളെ ചുരുക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ദൗർഭാഗ്യവശാൽ നമ്മൾ നിലനിൽക്കുന്നത്. രാഷ്ട്രത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത് തന്നെ വൈവിധ്യമാണ്. ആ വൈവിധ്യത്തെ ബഹുമാനിക്കാത്ത രീതിയിൽ ഏകതാനത ഇന്ന് നമ്മുടെ രാജ്യത്തിൽ തന്നെ കൊണ്ടുവരുന്ന ഒരു രീതിക്കെതിരെ മനുഷ്യർ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ദേശീയത എന്ന് പറയുന്നത് തന്നെ സ്വാതന്ത്ര്യം ലഭിക്കുന്ന കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് വിരുദ്ധ ഒരു ദേശീയതയാണ് നമുക്കുണ്ടായിരുന്നത്, ആന്റി കൊളോണിയൽ ദേശീയതയായിരുന്നു. എന്നാൽ ദേശീയത എന്ന് പറയുന്നതിന്റെ അർത്ഥം തന്നെ ഓരോ ദിവസവും കഴിയുമ്പോൾ പോലും, വർഷം കഴിയുമ്പോൾ തന്നെ ദേശീയത എന്ന അർത്ഥ വാക്കിന്റെ അർത്ഥത്തിൽ പോലും കൂടുതൽ വ്യാപ്തിയും ആഴവും പരപ്പും കൈവരിക്കപ്പെടുന്നുണ്ട്. ഈ ഒരു പരിസരത്ത് നിന്നുകൊണ്ടാണ് നമ്മൾ സാംസ്കാരിക വൈവിധ്യം, രാഷ്ട്രനിർമ്മിതി എന്നൊക്കെ ഉള്ള വിഷയത്തെ ചർച്ച ചെയ്യേണ്ടത്. രാഷ്ട്രം എന്ന് പറയുന്നത് കേവലം കല്ലും മണ്ണും മാത്രമല്ല, അതിൽ അധിവസിക്കുന്ന മനുഷ്യരാണ് രാഷ്ട്രം എന്ന് പറയുന്നത്. അപ്പൊ മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, മനുഷ്യന്റെ നിത്യജീവിതത്തിന്റെ പ്രയാസം, അതൊക്കെ പരിഹരിക്കുന്ന തരത്തിലേക്ക് ദേശീയത എന്ന വാക്കിന്റെ അർത്ഥതലം തന്നെ മാറേണ്ടിയിരിക്കുന്നു. ഈ ഒരു പരിസരത്തിൽ നിന്നുകൊണ്ട് ദേശീയതയും സാംസ്കാരിക വൈവിധ്യം എന്നുള്ള വിഷയത്തെ നമ്മൾ ഗഹനമായി ആഴത്തിലും പരപ്പിലും അതിനെ പരിശോധിക്കേണ്ടതുണ്ട്. ഇന്ന് നമ്മൾക്കിവിടെ വിശിഷ്ട വ്യക്തികളെല്ലാം തന്നെ ഇന്ന് ഇവിടെ ആഗതരായിട്ടുണ്ട്. എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം എന്ന് പറയുന്നത് ഇന്ന് കൂടി വന്നിരിക്കുന്ന ഏവരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ഇന്ന് നമ്മുടെ യോഗത്തിന്റെ അധ്യക്ഷ പദം അലങ്കരിക്കുന്നത് ഏറെ ബഹുമാന്യനായ സെമിനാർ ഓപ്പൺ ഫോറം കമ്മിറ്റിയുടെ കൺവീനർ കൂടിയായ ശ്രീ ടി കെ സുഭാഷ് സാറാണ്. അദ്ദേഹം കെ ജി ഒ എയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് മുൻകാലങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പരിഷത്തിന്റെ മേഖലാ പ്രസിഡന്റാണ്, താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ മെമ്പറാണ്. ഈ സെമിനാർ കമ്മിറ്റിയുടെ കൺവീനർ എന്ന നിലയിലും സ്തുത്യർഹമായി അദ്ദേഹം പ്രവർത്തിക്കുന്നു. ഏറെ ആദരവോടെ കൂടി വന്നിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ടി കെ സുഭാഷ് സാറിനെ യോഗാധ്യക്ഷൻ എന്ന നിലയിൽ സ്വാഗതം ആശംസിക്കുന്നു. ഇന്ന് നമ്മളുടെ വിഷയം ഇവിടെ ഉദ്ഘാടനം ചെയ്ത്, ഇന്നത്തെ ഈ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് നമ്മളെ സഹായിക്കുന്നത് നമ്മളുടെ ഏറെ പ്രിയപ്പെട്ട ജി എസ് പ്രദീപ് അവറുകളാണ്. ഡോക്ടർ ജി എസ് പ്രദീപിനെ നമ്മളുടെ മനസ്സിൽ ജി എസ് പ്രദീപ് എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ അദ്ദേഹം ഓർമ്മശക്തിയുടെ പര്യായമാണ്. വിശകലന പാടവം കൊണ്ടും ശ്രദ്ധേയനായ ടെലിവിഷൻ അവതാരകൻ എന്ന നിലയിലും ജി എസ് പ്രദീപ് നമ്മളുടെയൊക്കെ ഹൃദയത്തിൽ ചിരകാല പ്രതിഷ്ഠ നേടിയ വ്യക്തിയാണ്. സമകാലീന ലോക സംഭവങ്ങളെ സംബന്ധിച്ച് വിപുലമായ ജ്ഞാനമുള്ള ഡോക്ടർ ജി എസ് പ്രദീപ് ഇന്ന് നമ്മുടെ ഈ സെമിനാറിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നു എന്നുള്ളത് ഏറെ അഭിമാനകരമാണ്. ചെങ്ങന്നൂരിന്റെ ചുവന്ന മണ്ണിന്റെ ഈ ഊരിലേക്ക്, ചെങ്കല്ലിന്റെ ഈ ഊരിലേക്ക് ഏറെ സ്നേഹത്തോടെ ഡോക്ടർ ജി എസ് പ്രദീപിനെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മുടെ ഈ വിഷയം അവതരിപ്പിച്ച് സംസാരിക്കുന്നത് ഡോക്ടർ എം എ സിദ്ദീഖാണ്. Doctor M A Siddique university കോളേജിലെ അധ്യാപകനാണ്, നോവലിസ്റ്റാണ്. ഗണിതശാസ്ത്രത്തിലാണ് സാറ് ബിരുദം നേടിയതെങ്കിലും സാറിന്റെ ബിരുദാനന്തര ബിരുദം എന്ന് പറയുന്നത് മലയാള ഭാഷയിലാണ്. ശേഷം ജേർണലിസത്തിൽ ഡിപ്ലോമ എഴുതി. അദ്ദേഹം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അധ്യാപകനാണ്, നിരൂപകനാണ്, ഗവേഷകനാണ്, ജേർണലിസ്റ്റാണ്. അങ്ങനെ malayalam സാമൂഹ്യ മണ്ഡലത്തിൽ വിവിധ രൂപത്തിൽ സ്ഥാനമലങ്കരിക്കുന്ന ഡോക്ടർ എം എ സിദ്ദീഖ് ഈ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി നമുക്കെല്ലാം സുപരിചിതനാണ്. അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ നമ്മളെല്ലാം നിത്യവും കേൾക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ ധാരാളം ആളുകൾ ഡോക്ടർ എം എ സിദ്ദീഖിന്റെ പ്രഭാഷണങ്ങൾ പോസ്റ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടുവരുന്നുണ്ട്. ഏറെ സ്നേഹത്തോടെ അദ്ദേഹത്തിന് നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള മനുഷ്യനും കൂടെയാണ്. ആഗോളീകരണവും മലയാള ചെറുകഥകളും എന്ന വിഷയത്തിലാണ് അദ്ദേഹത്തിന്റെ ഗവേഷണം. ഭാഷാപോഷിണിയുടെ സാഹിത്യ അഭി അഭിരുചി പുരസ്കാരം, കാരൂർ കഥാ പ്രൈസ്, പൂർണ്ണ ഉറൂബ് അവാർഡ്, ഭാഷയ്ക്കൊരു ഡോളർ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. Kerala സർവകലാശാലയും ഫൊക്കാനയും കൂടെ ഏർപ്പെടുത്തിയ അവാർഡാണ്. അങ്ങനെ നിരവധി നിരു നിരവധി അവാർഡുകൾ ഡോക്ടർ എം എ സിദ്ദീഖ് ലഭിച്ചിട്ടുണ്ട്. ഏറെ ആദരവോടെ ചെങ്ങന്നൂരിലെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടി ഈ സരസ് ദേശീയ മേളയിലേക്ക്, ഈ സെമിനാറിലേക്ക് ഏറെ ആദരവോടെ ഡോക്ടർ എം എ സിദ്ദീഖിനെ സാദരം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മളുടെ ഇന്ന് നിരവധി ആളുകൾ ഈ വേദിയിൽ സംസാരിക്കാനുണ്ട്. ഈ വിഷയങ്ങളെല്ലാം മോഡറേറ്റ് ചെയ്യുന്നത് നമ്മുടെ ഏറെ പ്രിയപ്പെട്ട എബ്രഹാം മാത്യു ആണ്. എബ്രഹാം മാത്യു ഈ സരസ് മേളയുടെ ഒരു മുഖ്യ സംഘാടകനാണ്. ഈ സരസ് മേളയുടെ ആദ്യ ആലോചന മുതൽ ഇന്ന് രാവിലെ മുതൽ ഈ സമയം വരെ ഈ മേളയുടെ ഭാഗമായിട്ട് അദ്ദേഹം ഇവിടെയുണ്ട്. എല്ലാ ദിവസവും ഗഹനമായ ആലോചനയും എന്തൊക്കെ പോരായ്മകളുണ്ട്, ഏത് വിധത്തിൽ ഈ സരസ് മേള മെച്ചപ്പെടുത്താമെന്ന് ബഹുമാനപ്പെട്ട നമ്മളുടെ മന്ത്രി ഈ സരസ് മേളയുടെ എല്ലാമായ പ്രിയപ്പെട്ട saji cherian സാറിനോട് ചേർന്ന് എബ്രഹാം മാത്യു കഴിഞ്ഞ ദിവസങ്ങൾ പ്രവർത്തിക്കുന്നത് ഞാൻ നേരിട്ട് കാണുകയുണ്ടായി. ഡോക്ടർ എബ്രഹാം മാത്യു നല്ല ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ നമ്മൾക്കെല്ലാം സുപരിചിതനാണ്. കൈരളി ചാനൽ ദീർഘകാലം അദ്ദേഹം മാധ്യമ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നിരവധി കൃതികളുണ്ട്, സമ്പൂർണ്ണ കൃതികൾ ഒലിവ് പ്രസിദ്ധീകരിച്ചിട്ട്, ഇതൊരു പുസ്തകമേളയുടെ ഒരു ഇടം കൂടി ആയതുകൊണ്ട് തന്നെ ഒലിവ് പ്രസിദ്ധീകരിച്ച സമ്പൂർണ്ണ കൃതികൾ, mathrubhumi പ്രസിദ്ധീകരിച്ച തിരുവല്ല രണ്ടായിരത്തി അൻപത് എന്ന പുസ്തകം, പി ടി ചാക്കോ ചതിവും മൃതിയും നാഷണൽ ബുക്ക് സ്റ്റാൾ പബ്ലിഷ് ചെയ്ത പുസ്തകം, mathrubhumi തന്നെ പബ്ലിഷ് ചെയ്ത സ്തോത്രം എന്ന പുസ്തകം, ഗ്രീൻ ബുക്സ് പബ്ലിഷ് ചെയ്ത എസ്തേറിന്റെ പുസ്തകം, മഗ്ദലീന എന്ന ചിന്ത പ്രസിദ്ധീകരിച്ച പുസ്തകം, നാലായാമം ചിന്ത പ്രസിദ്ധീകരിച്ചത്, മുറിവുകളിൽ പൂത്ത മുന്തിരികൾ പൂർണ്ണ പബ്ലിക്കേഷൻസ്, ഋതുക്കൾ ഞാനാകുന്നു കൈരളി പബ്ലിക്കേഷൻസ്. ഞാൻ അദ്ദേഹത്തിന്റെ ഏതാനും ചില പുസ്തകങ്ങളുടെ പേര് മാത്രമാണ് ഇവിടെ പരാമർശിച്ചത്. നിരവധി പുസ്തകങ്ങളുടെ രചയിതാവായ സാഹിത്യ മണ്ഡലത്തിൽ Kerala ത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു വ്യക്തിത്വം എന്ന നിലയിൽ പ്രിയപ്പെട്ട എബ്രഹാം മാത്യു നമ്മളുടെ മുമ്പിൽ ഇന്ന് ഇവിടെ ഉണ്ട്. നമ്മൾക്കെല്ലാം അദ്ദേഹം സുപരിചിതനാണ്. ഏറെ ആദരവോടുകൂടി ഔപചാരികതയുടെ പേരിൽ നമ്മുടെ ഈ സരസ് മേളയുടെ കൂടെ ഭാഗമായ ഡോക്ടർ എബ്രഹാം മാത്യുവിനെ സ്നേഹപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. ഇന്ന് യോഗത്തിന് പ്രതികര ഈ യോഗത്തിൽ പ്രതികരണം അറിയിച്ച് സംസാരിക്കുന്ന Kerala പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആദ- ആദരണീയനായ നേതാവും അയ്യപ്പ സേവാ സംഘത്തിന്റെ നേതാവും ഒക്കെ, അദ്ദേഹം അയ്യപ്പ സേവാ സംഘത്തിന്റെ ദേശീയ സെക്രട്ടറിയും ഒക്കെ ആയ അഡ്വക്കേറ്റ് ഡി വിജയകുമാർ അവറുകളാണ്. ചെങ്ങന്നൂരുകാരെ സംബന്ധിച്ച് അഡ്വക്കേറ്റ് ഡി വിജയകുമാറിനെ പരിചയപ്പെടുത്തേണ്ടുന്ന ആവശ്യമില്ല. അദ്ദേഹം ഏറെ പ്രിയപ്പെട്ടവനാണ്. ഇന്ന് നമ്മളുടെ ഈ യോഗത്തിൽ പ്രതികരണം അറിയിച്ച് രാഷ്ട്രനിർമ്മിതിയും സാംസ്കാരിക വൈവിധ്യങ്ങളും എന്ന വിഷയത്തെ തന്നെ ന- ജവഹർലാൽ നെഹ്റുവിന്റെ തന്നെ ഒരു ഒരു പ്രയോഗമാണ് നേഷൻ ബിൽഡിംഗ്, രാഷ്ട്രനിർമ്മിതി എന്ന് പറയുന്ന പദം തന്നെ നെഹ്റുവിന്റെ ഒരു സംഭാവന എന്ന നിലയിലാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏറെ ആദരവോടെ നെഹ്റുവിയൻ പ്രസ്ഥാനത്തിന്റെ അ- തുടർച്ചക്കാരനായ ഡോക്ടർ സോറി അഡ്വക്കേറ്റ് ഡി വിജയകുമാറിനെ ഏറെ സന്തോഷത്തോടെ ഈ മെ- ഈ സെമിനാറിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അഡ്വക്കേറ്റ് ദിവ്യ ഉണ്ണികൃഷ്ണൻ നമ്മൾക്കൊക്കെ സുപരിചിതയായ നമ്മളുടെ ഇടയിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു അഭിഭാഷകയാണ്. ഇന്ന് additional government pleader, public prosecutor എന്ന നിലയിലും അ, പ്രിയപ്പെട്ട ദിവ്യ ഉണ്ണികൃഷ്ണൻ നമ്മളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അമ്മ malayalam എന്ന് പറയുന്ന സാംസ്കാരിക കൂട്ടായ്മയുടെ ആ, നിർവാഹക സമിതി അംഗമാണ്. വളരെ അധികം ആ, പുസ്തക നിരൂപണങ്ങളിൽ ആ, പുസ്തകം ഗഹനവും ആഴത്തിലും പഠിച്ച് നിരൂപണം അവതരിപ്പിക്കുന്നതൊക്കെ ഞാൻ വളരെ ആദരവും ബഹുമാനപൂർവ്വം ആ, ദിവ്യയുടെ സംസാരത്തെ കേട്ടിട്ടുണ്ട്. ഏറെ ബഹുമാനത്തോടെ ആ, പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ദിവ്യ ഉണ്ണികൃഷ്ണനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് അതോടൊപ്പം തന്നെ ആ, നമ്മളുടെ ഈ സെമിനാർ ഓപ്പൺ ഫോറം കമ്മിറ്റിയുടെ ചെയർമാനും Chengannur C P I M പ്രസ്ഥാനത്തിന്റെ ഏരിയ സെക്രട്ടറിയും ആയി പ്രവർത്തിക്കുന്ന അഡ്വക്കേറ്റ് ശശികുമാർ ആ, സാറ് ഇന്ന് നമ്മുടെ മധ്യത്തിലുണ്ട്, ഈ വേദിയിലുണ്ട്. പ്രതികരണം അറിയിച്ച അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ഈ ഇന്നത്തെ ഈ സെമിനാറിന്റെ മുഖ്യ സംഘാടകനാണ്. എല്ലാ ആളുകളെയും ക്ഷണിക്കുന്നതിലും ഈ സെമിനാറിന്റെ ആദ്യോടന്തം ഓരോ കാര്യങ്ങളിലും സൂക്ഷ്മത പുലർത്തുന്ന നമ്മളുടെ ഏറെ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് എം ശശികുമാറിനെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി വളരെ സ്നേഹപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഈ യോഗത്തിന് നന്ദി പ്രകാശിപ്പിക്കുന്നത് പാണ്ടനാടിന്റെ സി ഡി എസ് ചെയർപേഴ്സണായ പ്രിയപ്പെട്ട ഉഷാ ശശിയാണ്. ഏറെ ആദരവോടുകൂടി ശ്രീമതി ഉഷാ ശശിയെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് യോഗത്തിലേക്ക് എത്തിച്ചേരാമെന്ന് അറിയിച്ച ഒന്ന് രണ്ട് പേരും കൂടി ഉണ്ട്. ഒന്ന് കുമാരി ആതിരാജി, അതോടൊപ്പം തന്നെ ഡോക്ടർ ഷേർലി ഫിലിപ്പ്. അവരൊക്കെ എത്തിച്ചേരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അവരുടെ അസാന്നിധ്യത്തിലും അവരെ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ യോഗത്തിന്റെ വിജയത്തിന് ഈ ഈ സദസ്സ് നിറഞ്ഞ് കവിഞ്ഞ ഒരു സദസ്സ് തന്നെയാണെന്നുള്ളത് കൂടുതൽ ആളുകൾ ജി എസ് പ്രദീപും അതേപോലെ എം എ സിദ്ദീഖും ഒക്കെ സംസാരിക്കുമ്പോൾ ആളുകൾ വീണ്ടും ഇവിടെ വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കൂടി വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് എൻ്റെ കർത്തവ്യത്തിൽ നിന്ന് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.